തൊടുപുഴക്കാരന്റെ കൈക്കരുത്ത് ദേശീയ തലത്തിൽ തെളിയിച്ച് മ്രാല സ്വദേശി ബൈജു ലൂക്കോസ്. ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയാണ് ഇദ്ദേഹം നാടിന് അഭിമാനമായി മാറിയത്. വരുന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് കൈക്കരുത്ത് തെളിയിക്കുവാനുള്ള കഠിന ശ്രമത്തിലാണ് ഈ ഓട്ടോക്കാരൻ. ഇത് ബൈജു ലൂക്കോസ്, തൊടുപുഴയിൽ ഒരു സാധാരണക്കാരനായ ഓട്ടോറിക്ഷക്കാരൻ. എന്നാൽ ഇന്ന് ഇദ്ദേഹം രാജ്യം മുഴുവൻ അറിയപ്പെടുന്ന ആളായി മാറിക്കഴിഞ്ഞു. തൻ്റെ കൈക്കരുത്തുകൊണ്ട് പല മല്ലന്മാരെയും മലർത്തിയടിച്ചാണ് പഞ്ചഗുസ്തി ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ഈ തൊടുപുഴക്കാരൻ മുത്തമിട്ടിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിൽ സഹപാഠികളോടൊത്ത് ഡെസ്കിന്റെ മുകളിൽ കൈക്കരുത്ത് തെളിയിച്ച് മുന്നേറിയ ബൈജുവിന് പിന്നീട് ഈ കായിക വിനോദം തലയ്ക്ക് പിടിക്കുകയും ക്രമേണ ജില്ലാ സംസ്ഥാന മത്സരങ്ങളിൽ ശ്രദ്ധേയമായ സാന്നിധ്യമാണ് താനെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു.
ഈ മേഖലയിലേക്ക് വരുന്നത് ശരിക്കും പറഞ്ഞാൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലം മുതൽ തന്നെ ക്ലാസ്സിൽ ബെഞ്ചിലിരുന്നുകൊണ്ട് തുടങ്ങിയായിരുന്നു ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുന്നവരുമായിട്ടുള്ള ഈ ഗുസ്തി പിടിച്ച് പത്താം ക്ലാസ്സിലൊക്കെ എത്തിയ സമയത്ത് എങ്ങനെയാണെങ്കിലും ഇതിൻ്റെ ചാമ്പ്യൻഷിപ്പ് ഉണ്ടെന്നൊക്കെ അന്നേരമാണ് മനസ്സിലായത്. ഇടുക്കി ജില്ലാ ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന പേപ്പറിൽ വാർത്ത വന്ന് ആദ്യമായിട്ട് ഇടുക്കി ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. അന്ന് തന്നെ ഫസ്റ്റ് പ്രൈസോട് കൂടിയാണ് തുടക്കം. അതിനുശേഷം കൂടെ ഇതിൻ്റെ എല്ലാ ദേശീയ സംസ്ഥാന മത്സരങ്ങളെ പറ്റിയൊക്കെ അറിവുണ്ടായി. അതിലൊക്കെ പങ്കെടുത്തു. ആദ്യമൊന്നും പ്രൈസുകളൊക്കെ കുറവായിരുന്നു. എന്നിരുന്നാലും ഒരു 4-5 വർഷത്തിന് ശേഷം കൂടുതൽ പ്രൈസുകളിലേക്കൊക്കെ വരാൻ പറ്റി. പക്ഷേ അന്നേരവും ഈ സാമ്പത്തികം ഒരു തടസ്സമായിട്ട് തന്നെ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും പരമാവധി ഈ നാട്ടിലുള്ള കുറച്ച് വളരെ സ്നേഹമുള്ള ആൾക്കാർ സാമ്പത്തികമായിട്ട് സഹായിക്കുകയും പിന്നെ എൻ്റെ അപ്പച്ചനെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ പുള്ളിയും ഇതിനായിട്ട് ചെയ്യുമായിരുന്നു.
എന്നാൽ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്രോതസ് ഈ മേഖലയിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതിന് ബൈജുവിന് തടസ്സമായി മാറി. അങ്ങനെ ജീവിതത്തിൻ്റെ കൈപ്പേറിയ പ്രതിസന്ധികളെ തരണം ചെയ്യുവാനാണ് ജനകീയ വാഹനമായ ഓട്ടോയുടെ സാരഥി വേഷം കെട്ടിയത്.
ഈ പഞ്ചഗുസ്തി എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് യാതൊരു താല്പര്യവും ഇല്ല, അതുകൊണ്ട് യാതൊരു ബെനിഫിറ്റും ഇല്ലാത്തൊരു സ്പോർട്സ് ഐറ്റമായിരുന്നു. സ്പോർട്സ് കൗൺസിലിൻ്റെ അഫിലിയേഷൻ ഇല്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ. കയ്യിൽ നിന്ന് കാശ് മുടക്കി പോയാൽ യാതൊരു ഗുണവുമില്ല, ചാമ്പ്യനായിട്ട് വരാമെന്നുള്ളൊരു പേര് മാത്രം. അത് ഒത്തിരി തവണ അങ്ങനെ ചാമ്പ്യനായിട്ടുണ്ടെങ്കിലും അങ്ങനെ യാതൊരു ഗുണവും ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നു. അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് ഇതിന് 2016 അഫിലിയേഷൻ കിട്ടുകയും സ്പോർട്സിലേക്ക് വടംവലിയും ഈ പഞ്ചഗുസ്തിയും സ്പോർട്സ് കൗൺസിലിൻ്റെ അഫിലിയേഷൻ കിട്ടി. അതിനുശേഷം ചെറിയ രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്ന് കിട്ടാൻ തുടങ്ങി. നിർഭാഗ്യം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ആ സമയത്തോടുകൂടി ഞാൻ ഈ ഫീൽഡിൽ നിന്ന് പതുക്കെ നിർത്തി വരുമായിരുന്നു.
പതുക്കെ പതുക്കെ പഞ്ചഗുസ്തി എന്ന തൻ്റെ കായിക വിനോദത്തെ മറക്കുവാൻ തുടങ്ങിയപ്പോഴാണ് സുഹൃത്തും വഴികാട്ടിയുമായ തൊടുപുഴക്കാരനും മുൻ ഏഷ്യൻ പഞ്ചഗുസ്തി ചാമ്പ്യനുമായ PK Abdussalam ബൈജുവിൻ്റെ അടുത്ത് എത്തുന്നതും കൂടുതൽ ഇൻസ്പിറേഷൻ നൽകി പട്ടാമ്പിൽ നടന്ന സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കുവാൻ കോപ്പുകൂട്ടുന്നതും. മത്സരത്തിൽ പങ്കെടുത്ത് 3 ഗോൾഡും 1 സിൽവറും ബൈജു ലൂക്കോസ് കരസ്ഥമാക്കുകയും ചെയ്തു. എന്നാൽ ദേശീയ മത്സരത്തിൽ പങ്കെടുക്കുവാൻ ആവശ്യമായ സാമ്പത്തികം പ്രതിസന്ധി സൃഷ്ടിച്ചപ്പോൾ ദൈവദൂതന്മാരെ പോലെ ചില സംഘടനകളും വ്യക്തികളും തനിക്ക് ഒപ്പം കട്ടയ്ക്ക് നിൽക്കുകയും ചെയ്തതായും അവരുടെ ആഗ്രഹം പോലെ തന്നെ ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ നടന്ന ദേശീയ മത്സരത്തിൽ ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കുകയും ചെയ്തതായും ബൈജു പറയുന്നു.
എൻ്റെ മുൻകാല സുഹൃത്ത് PK Abdul Salam, തൊടുപുഴയിലുള്ള മുൻ ഏഷ്യൻ ചാമ്പ്യനായ PK Abdul Salam വളരെ നിർബന്ധപൂർവ്വം ഇത്തവണ എന്ത് വന്നാലും വേണ്ടില്ല, ഇത്തവണ മത്സരിക്കണമെന്ന് പറഞ്ഞ് പട്ടാമ്പിയിൽ ജൂൺ 9-ാം തീയതി പട്ടാമ്പിയിൽ വെച്ച് നടന്ന സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുകയും 3 ഗോൾഡും 1 സിൽവറും ഉൾപ്പെടെ 4 മെഡലെന്ന് ഞാൻ നേടിയിരുന്നു. അതിൻ്റെ നാഷണൽ ചാമ്പ്യൻഷിപ്പിന് പോകാനായിട്ട് ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ വെച്ച് ഈ ഓഗസ്റ്റ് 1 മുതൽ 5 വരെയായിരുന്നു റായ്പൂരിലെ മത്സരം. അതിൽ പോകാനായിട്ട് ഞാൻ എൻ്റെ സാമ്പത്തിക സ്രോതസ്സ് എന്ന് പറയുന്നത് ഓട്ടോറിക്ഷയാണ്. ഓട്ടോറിക്ഷ ഡ്രൈവറായ എനിക്ക് എൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ എനിക്ക് വേണ്ട സുഹൃത്തുക്കളായ ഖത്തർ ചാൻസ് എന്ന ഒരു സംഘടന ഖത്തറിൽ പ്രവർത്തിക്കുന്നതിൻ്റെ സ്റ്റീസൺ സാറ്, അതുപോലെ തന്നെ തൊമ്മനും മക്കളും എന്ന എൻ്റെ ഈ വടംവലി കൂട്ടായ്മയുടെ പ്രതിനിധികളായിട്ടുള്ള ആൾക്കാർ, ആ സംഘടനയിൽ നിന്നും എൻ്റെ ഇടവകപ്പള്ളിയായ മ്രാല സെൻറ്റ് പീറ്റേഴ്സ് പള്ളിയിൽ നിന്നും, പിന്നെ എൻ്റെ വേറെ മറ്റൊരു സുഹൃത്തായ ബാംഗ്ലൂരിൽ താമസിക്കുന്ന ബേബി ചേട്ടനാണ് എൻ്റെ ഈ മത്സരങ്ങൾക്കുള്ള ഒരു ഒട്ടുമിക്ക സഹായങ്ങളും ചെയ്തു തന്നിരിക്കുന്ന ബേബി ചേട്ടനാണ്. ബേബി ചേട്ടനും മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ 2 ഗോൾഡ് അടിച്ചിട്ടുണ്ട്.
പിന്നെ എനിക്ക് AD 345 V grow എന്ന് പറയുന്ന ഒരു സംഘടന ഉഴവൂരിൽ പ്രവർത്തിക്കുന്ന ജെറിൻ നീട്ടുകാട്ട് എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്ത്, ജെറിൻ്റെയും സാമ്പത്തിക സഹായം എല്ലാം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒത്തിരി ഹേമദണ്ഡം ഉണ്ടാവാതെ ഈ മത്സരത്തിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. അതിൽ ആദ്യമായി എൻ്റെ ഈ സുഹൃത്തുക്കൾക്കെല്ലാം നന്ദി അറിയിക്കുന്നു.
ലോക പഞ്ചഗുസ്തി മത്സരത്തിൽ നാടിൻ്റെ കരുത്ത് അറിയിക്കുവാൻ സന്നദ്ധമാണെങ്കിലും ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായ തനിക്ക് അതിന് കഴിയുമോ എന്ന ചിന്തയിലാണ് ബൈജു ലൂക്കോസ്. വേൾഡ് ചാമ്പ്യൻഷിപ്പിലും മെഡൽ സാധ്യത ഉണ്ടെന്നും ബൈജു പറയുന്നുമുണ്ട്.
എൽ ഡി ചാമ്പ്യൻഷിപ്പിന് പോകാനായിട്ട് കുറച്ച് പേരൊക്കെ സന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അവരെ കൊണ്ടാണേലും കൂട്ടിയാൽ കൂടുന്നൊരു സാഹചര്യമല്ല. എന്തെങ്കിലും സമയമുണ്ട്, ഇതിനുള്ളിലായിട്ട് ഏതെങ്കിലും നല്ല സ്പോൺസർ വരുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാൻ എൻ്റെ പ്രാക്ടീസ് മുടക്കുന്നില്ല, തീവ്രമായിട്ടുള്ള ഈ പരിശീലനമായിട്ട് മുന്നോട്ട് പോകുന്നു.
വിദേശത്ത് നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കുവാൻ ആരെങ്കിലും തനിക്കൊപ്പം കൂടുമെന്ന വിശ്വാസത്തിൽ കൂടുതൽ കഠിനമായ പരിശീലനത്തിലാണ് ഈ മ്രാലക്കാരൻ. News desk, WeOne News.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well-developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.